എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വാർഷിക പരീക്ഷ, അതായത് ആനുവൽ എക്സാം 8ാം ക്ലാസ് സോഷ്യൽ സയൻസിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. നിങ്ങൾക്ക് 40 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇതൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. First question, which of the following is informal social control? ഇതിലേതാണ് ഇൻഫോർമൽ സോഷ്യൽ കൺട്രോൾ വരുന്നത്? ഏതൊക്കെയാണ്? Religion, police, court, military. ഇതിലേതാണ് ഇൻഫോർമൽ സോഷ്യൽ കൺട്രോളിൽ വരുന്നത്? ഏതാണ്? റിലീജിയൻ. ഫസ്റ്റ് വൺ ആണ് ശരി, A. Second question, identify the correct statement about the stratosphere. എന്തിനെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്? സ്ട്രാറ്റോസ്ഫിയറിനെ കറക്റ്റായ സ്റ്റേറ്റ്മെന്റ് ഏത്? നമ്മൾ ലെയേഴ്സ് ഒക്കെ പഠിച്ചു അല്ലേ? ട്രോപ്പോസ്ഫിയർ, അറ്റ്മോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, ട്രോപ്പോസ്ഫിയർ ഒക്കെ. അപ്പോൾ സ്ട്രാറ്റോസ്ഫിയറിന് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏത്? ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന allows the free movement of jet aircraft. Jet എയർക്രാഫ്റ്റിന് free മൂവ്മെന്റിനെ allow ചെയ്യുന്നു. ക്ലൗഡ് ഫോർമേഷൻ ഉണ്ടാക്കുന്നു, മേഘങ്ങളെ രൂപപ്പെടുത്തുന്നു. Meteors burn out, formation of ozone options. ഇതിലേതാണ്? ഇവിടെ താഴെ കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. എയിൽ പറയുന്നത് 1ഉം 2ഉം ശരിയാണ്, ബിയിൽ പറയുന്നത് 1ഉം 3ഉം ശരിയാണ്, സിയിൽ പറയുന്നത് 1ഉം 4ഉം ശരിയാണ്, ഡിയിൽ പറയുന്നത് 2ഉം 4ഉമാണ് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്നാണ്. ഇതിലേതാണ് ശരിയായ ഓപ്ഷൻ? ആൻസർ is C ആണ്, 1ഉം 4ഉമാണ് അല്ലേ? മീറ്റേഴ്സ് ബേൺ ഔട്ടും പിന്നെ ഏതാണ്? സോറി അതല്ല കേട്ടോ, ഏതാണ്? ഫോർമേഷൻ ഓഫ് ഓസോൺ ഓപ്ഷനും പിന്നെ ഏതാണ്? First one allow the free movement of jet aircraft. 1ഉം 4ഉമാണ് ശരിയായത്. ഫോർമേഷൻ ഓഫ് ഓസോൺ ഓപ്ഷൻസും പിന്നെന്താ allows the free movement of jet aircraft. ഇപ്പൊ സി ആണ് നിങ്ങൾ എഴുതേണ്ടത്. നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Answer the all questions from 3 to 6. നോക്കൂ. One characteristics of primary group is given, write down the other characteristics. ഒരു ക്യാരക്ടർ തന്നിട്ടുണ്ട് പ്രൈമറി ഗ്രൂപ്പിന്റെ, നിങ്ങൾ മറ്റുള്ള ക്യാരക്ടേഴ്സ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ എന്താ തന്നിരിക്കുന്നത്? മെമ്പേഴ്സ് നോ ഈച്ച് അതർ. മെമ്പേഴ്സിന് പരസ്പരം അറിയാനായിട്ട് സാധിക്കും. അതിൻ്റെ മറ്റുള്ള പ്രൈമറി ഗ്രൂപ്പിന്റെ മറ്റുള്ള ക്യാരക്ടറിസ്റ്റിക്സും കൂടെ നിങ്ങളോട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്.
നോക്കൂ, നമുക്ക് പിന്നെ വേറെ എന്തൊക്കെ എഴുതാം? Intimacy among the members, members തമ്മിലുള്ള നല്ല ഇന്റിമസി ഉണ്ടാവും. നെക്സ്റ്റ് എന്താണ്? Continuous communication among the members, members തമ്മിൽ കണ്ടിന്യൂസ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. Welfare of members is major aim, മെമ്പേഴ്സിന്റെ welfare ആയിരിക്കും എന്ത് മേജർ എയിം, അവരുടെ മെയിൻ ലക്ഷ്യമെന്ന് പറയുന്നത്. Mutual cooperation among the members, members തമ്മിൽ മ്യൂച്വൽ കോപ്പറേഷൻസ് ഉണ്ടാവും. അപ്പോൾ പ്രൈമറി ഗ്രൂപ്പിന്റെ ഫീച്ചേഴ്സ് എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. Fourth question, what are the different ways through which dust particle reach the atmosphere? Dust particles അറ്റ്മോസ്ഫിയറിൽ എത്തുന്നതിന് ഡിഫറെൻറ്റ് വേസ് എഴുതാൻ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് what are the different ways through which dust particle reach the atmosphere നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ്. നോക്കൂ, dust particles brought to the atmosphere by wind. ഒന്നെന്താണ്? By wind. Dust particles brought to the atmosphere by wind. നെക്സ്റ്റോ, dust particles erupted through volcanoes, അഗ്നിപർവ്വത സ്ഫോടനങ്ങളൊക്കെ ഉണ്ടാവുന്നത് വഴി. Next, ash formed by burning of matters, ash form ചെയ്യുന്നതിലൂടെ അല്ലേ? ഇതിലൂടെയൊക്കെയാണ് ഡസ്റ്റ് പാർട്ടിക്കിൾസ് അറ്റ്മോസ്ഫിയറിൽ എത്തുന്നത്. Fifth question, what are the geysers? എന്താണ് ഗേസിയേഴ്സ്? Write an example. ഒരു എക്സാമ്പിൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണ് ഗേസിയേഴ്സ്? നോക്കാം എന്താണെന്ന്. The phenomenon of severe ejection of water from within the earth at a regular interval is known as geysers. എന്താണ്? ആ ഒരു റെഗുലർ ഇന്റർവെൽസിൽ, അതായത് റെഗുലർ ആയിട്ടുള്ള ഇടവേളകളിൽ എന്ത് ചെയ്യുന്നു? എർത്തിൽ നിന്ന് വാട്ടറിനെ ഇജക്ട് ചെയ്യുന്നു, അതായത് പുറത്തേക്ക് പുറന്തള്ളുന്നു. അതാണ് എന്തെന്ന് പറയുന്നത് ഗേസിയേഴ്സ് എന്ന് പറയുന്നത്. Example, the Old Faithful geyser of the Yellowstone National Park in USA. ഇപ്പൊ ഗേസിയേഴ്സിന് ഒരു എക്സാമ്പിൾ എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. എന്താണ് geysers? The phenomenon of severe ejection of water from within the earth at regular intervals is known as geysers. Example എന്താണ്? The Old Faithful geysers of the Yellowstone National Park in USA. Sixth question, write down any two factors that brought Maurya kingdom the status of the first empire in India. അപ്പോൾ മൗര്യ കിങ്ഡത്തിന്റെ രണ്ട് ഫാക്ടേഴ്സ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ്?
കിങ്ഡം എങ്ങനെയായിരുന്നു? Kingdom was extensively large. Kingdom നല്ല ലാർജ് ആയിരുന്നു. Next, administration was centred on the king. Administration ആരുടെ സെന്റർ ആയിരുന്നു? കിങ്ങിന്റെ, രാജാവിന്റെ അധികാരത്തിലായിരുന്നു administration. Unified administration establish throughout the whole state. Unified administration ആണ്, എല്ലായിടത്തും ഒരേപോലെയുള്ള അഡ്മിനിസ്ട്രേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു through the whole state. Whole state മുഴുവൻ ഒരേ തരത്തിലുള്ള യൂണിഫൈഡ് അഡ്മിനിസ്ട്രേഷൻസ് ആയിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് മൗര്യ കിങ്ഡത്തിന്റെ features. Seventh question, fill out the missing parts in the table related to 5-year plans implemented in India by the Planning Commission. Planning കമ്മീഷന്റെ 5 ഇയർ പ്ലാൻസിന്റെ ഒരു ടേബിളാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഇത് നിങ്ങളോട് കംപ്ലീറ്റ് ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഫസ്റ്റ് 5 ഇയർ പ്ലാന് ഏതാണ് പീരീഡ്? 1951 to 1956 ആണ്. First 5 year plan 1951 to 1956 ആണ്. Overall development in agricultural sector, agriculture സെക്ടറിന്റെ overall development ആയിരുന്നു അവരുടെ പ്ലാനിംഗ് കമ്മീഷനിൽ അല്ല പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നത്. Second 5 year plan 1956 to 1961 ആണ്. ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് ആയിരുന്നു അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. Third 5 year plan 1961 to 1966 ആണ്. ഫുഡ് സെൽഫ് സഫിഷ്യൻസി ആയിരുന്നു അതിന്റെ ഗോൾ എന്ന് പറയുന്നത്. First 5 year plan 51 to 56, 5 വർഷം നിങ്ങൾ കൂട്ടി എഴുതിയാൽ മതി. 51 to 56 അല്ലേ? Overall development in agriculture sector. Second 5 year പ്ലാനിൽ 1956 to 61 industrial development. Third 5 year plan 1961 to 1966 food self sufficiency. അപ്പോൾ ഈ 5 ഇയർ പ്ലാനിങ്ങിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ എന്തായാലും മസ്റ്റായിട്ട് ഉണ്ടാവും. Eighth question, thoughts in the minds of people influence the social changes in Gangetic Plain during 6th century BCE. What are the factors that prompted these changes? എന്താണ് 6th സെഞ്ചുറിയിൽ ഗാംഗറ്റിക് പ്ലെയിനിൽ ജീവിച്ചിരുന്നവർക്ക് ഒരുപാട് സോഷ്യൽ ചേഞ്ചസ് ഉണ്ടായി അല്ലേ? ചില ഇൻഫ്ലുവൻസിന്റെ ബേസിലാണ് അത് ഉണ്ടായത്. What are the factors that prompt these change? ഈ ചേഞ്ചസ് ഉണ്ടാവാനിടയായ ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നാണ് ചോദിച്ചത്. എന്തൊക്കെയായിരുന്നു changes? The increase of yagas and the animal sacrifice in association with the adversely affected the progress of agriculture. എന്താണ്? യാഗങ്ങളും ആനിമൽ സാക്രിഫൈസും, ആനിമൽസിനെ കുരുതി കൊടുക്കുന്നതും യാഗങ്ങളൊക്കെ കൂടിയതോടുകൂടി അതെന്തിനെ അഫക്റ്റ് ചെയ്തു? പ്രോഗ്രസ് ഓഫ് അഗ്രികൾച്ചർ, അഗ്രികൾച്ചറിന്റെ പ്രോഗ്രസിനെ അഫക്റ്റ് ചെയ്തു. With an increase in rituals and sacrifice, the priest started amassing wealth and thereby exerted supremacy over others.
ഇങ്ങനെ ഈ യാഗങ്ങളും സാക്രിഫൈസൊക്കെ കൂടിയതോടുകൂടി പ്രീസ്റ്റ് എന്തായി? നല്ല വെൽത്ത് ഉള്ളവരായിട്ട് മാറുകയും സുപ്രീമസി അവർക്ക് വരികയും ചെയ്തു. With the growth of trade and cities, അതോടെ അതുപോലെ തന്നെ ട്രേഡുകളുടെയും സിറ്റീസിന്റെയും growth, the Vaishyas become wealthy. അതോടുകൂടി സിറ്റീസും ട്രേഡ്സൊക്കെ ഗ്രോ ചെയ്തതോടുകൂടി വൈശ്യാസ് എന്തായി? വൈശ്യര് വെൽത്തി, നല്ല സാമ്പത്തികമുള്ളവരായിട്ട് മാറി. Though they were wealthy, they were placed in lower position in the society. അപ്പോൾ ഇതൊക്കെയാണ് factors. Ninth question, fill in the missing parts in the following chart. താഴെ കൊടുത്തിരിക്കുന്ന ചാർട്ടിനെ നിങ്ങൾ ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. പ്ലാനിങ്ങിനെ കുറിച്ച് തന്നെ. അപ്പോൾ പ്ലാനിങ്ങിൽ എന്തൊക്കെയുണ്ട്? ഗ്രോത്ത് അല്ലേ? പ്ലാനിങ്ങിൽ ഇക്വിറ്റി തന്നിട്ടുണ്ട്. പിന്നെന്താണ്? ഗ്രോത്ത്. പിന്നെ നെക്സ്റ്റ് മോഡേണൈസേഷൻ. അടുത്ത ഫാക്ടർ എന്താണ്? Modernisation. Next self reliance. Self reliance. Next one equity. അപ്പോൾ ഈ ചാർട്ട് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Next 10th question, write a note on artesian wells. Artesian wells, tube wells, അങ്ങനെ കുറേ വെൽസിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആർട്ടീഷ്യൻ വെൽസിനെ കുറിച്ച് ഒരു നോട്ട് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ്? If there is a permeable rock layer in between two impermeable rock layers, രണ്ട് ഇംപെർമിബിൾ റോക്ക് ലെയറിനിടയിലുള്ള പെർമിയബിൾ റോക്ക് ലെയർ ആണ് ഇതല്ലേ? What will rise to the surface automatically due to the pressure if we dig to this permeable rock layer, such a wells known as artesian wells. എന്താണ് അപ്പോൾ ആർട്ടീഷ്യൻ വെൽസ് എന്നുള്ളത് എഴുതുക. രണ്ട് ഇംപെർമിയബിൾ റോക്ക് ലെയറിനിടയിൽ വരുന്ന പെർമിയബിൾ റോക്ക് ലെയറിൽ നിന്നാണ് അല്ലേ അത് വരുന്നത്. If there is a permeable rock layer in between two impermeable rock layers, water will rise to the surface automatically due to the pressure if we dig to this permeable rock layer, such well are known as artesian wells. Next 11th question, prepare a table by classifying the maps given below. ആ താഴെ കൊടുത്തിരിക്കുന്ന മാപ്പിനെ ക്ലാസിഫൈ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുക? രണ്ട് കോളം വരയ്ക്കുക. എന്നിട്ട് എന്തൊക്കെ മാപ്പുകളാണ് ഇതിനകത്ത് തന്നിരിക്കുന്നത്? ഫിസിക്കൽ മാപ്പും തന്നിട്ടുണ്ട്, പിന്നെ കൾച്ചറൽ മാപ്പും തന്നിട്ടുണ്ട്. Physical map, cultural map. ഇപ്പോൾ ഫിസിക്കൽ മാപ്പ് ഏതാണ്, കൾച്ചറൽ മാപ്പ് ഏതാണെന്നാണ് നിങ്ങൾ ക്ലാസിഫൈ ചെയ്യേണ്ടത്. ആദ്യം ഇതുപോലെ ഹെഡിങ് കൊടുക്കുക, ഒരു കോളം വരയ്ക്കുക. വെതർ മാപ്പ്, വെതർ മാപ്പ് ഏതാണ്? വെതർ മാപ്പ് ഫിസിക്കലാണ് അല്ലേ? ഫിസിക്കൽ മാപ്പിൽ വരുന്നതാണ് വെതർ മാപ്പ്. അഗ്രികൾച്ചർ മാപ്പോ കൾച്ചറൽ. അഗ്രികൾച്ചറൽ മാപ്പ് കൾച്ചറൽ മാപ്പിൽ വരുന്നതാണ്.
Transport map, transport മാപ്പും ഏതാണ്? കൾച്ചറൽ അല്ലേ? കൾച്ചറൽ മാപ്പിൽ വരുന്നതാണ്. ഹിസ്റ്റോറിക്കൽ മാപ്പ്, ഹിസ്റ്റോറിക്കൽ മാപ്പ് ഏത് തന്നെയാണ്? കൾച്ചറൽ മാപ്പിൽ തന്നെ വരുന്നതാണ്. കൾച്ചറൽ മാപ്പിൽ തന്നെയാണ്. ഫിസിയോഗ്രാഫിക് മാപ്പ് ഏതിലാണ് വരുന്നത്? ഫിസിക്കൽ മാപ്പിൽ. ഫിസിക്കൽ മാപ്പിൽ. സോയിൽ മാപ്പ് വരുന്നതും ഫിസിക്കൽ മാപ്പിൽ. അപ്പോൾ ഏതൊക്കെയാണ് ഫിസിക്കലിൽ, ഏതൊക്കെയാണ് കൾച്ചറലിൽ എന്ന് എടുത്ത് എഴുതുക. വെതർ മാപ്പ്, പിന്നെന്താണ് ഫിസിയോഗ്രഫിക് മാപ്പ്, ഫിസിയോഗ്രഫിക് മാപ്പ്, പിന്നെ സോയിൽ മാപ്പ്. ഇത് മൂന്നും വരുന്നത് ഫിസിക്കൽ മാപ്പിലാണ്. കൾച്ചറൽ മാപ്പിൽ ഏതൊക്കെയാണ്? അഗ്രികൾച്ചറൽ മാപ്പ്, അഗ്രികൾച്ചറൽ മാപ്പ്, പിന്നെ ട്രാൻസ്പോർട്ട്, പിന്നെ ഹിസ്റ്റോറിക്കൽ മാപ്പ്. ഇതൊക്കെ കൾച്ചറൽ മാപ്പിൽ വരുന്നതാണ്. 12-ാമത്തെ question, arrange column B according to column A. എയിലും ബിയും മാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അഭിജ്ഞാന ശാകുന്തളം, അഭിജ്ഞാന ശാകുന്തളം ബിയിൽ ആരാ വരുന്നത്? കാളിദാസൻ. മൃച്ഛാഖട്ടിക അത് ആരുടെയാ വരുന്നത്? ശുദ്രാക. ആര്യഭട്ടിയം എവിടെയാണ്? ആര്യഭട്ട. അമരകോശ അമരസിംഹ. മാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അഭിജ്ഞാന ശാകുന്തളം കാളിദാസ, മൃച്ഛകടിക ശൂദ്രക, ആര്യഭട്ടയം Aryabhata, Amarakosha Amarasimha. 30th question, what are the reasons for drain wealth of according to the drain theory? Drain തിയറിയുടെ reasons എന്തൊക്കെയാണെന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് റീസൺസ് എന്ന്. എന്തൊക്കെയാണ്? The British officers in India were paid high salaries. British ഓഫീസേഴ്സിന് high salaries ആണ് പേ ചെയ്തിരുന്നത് ഇന്ത്യയിൽ കൊടുത്തിരുന്നത്. Goods made from Indian raw materials and resources bought and extremely low price were sold at high price in the Indian market. Goods Indian raw materials ഒക്കെ എന്താണ് നമ്മുടെ നാട്ടിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിച്ചിട്ട് അവർ നമ്മുടെ നാട്ടിൽ തന്നെ കൊണ്ടുപോയി ഇന്ത്യൻ മാർക്കറ്റിൽ തന്നെ ഹൈ പ്രൈസിൽ വിൽക്കുന്നു. നമ്മുടെ റോ മെറ്റീരിയൽ ലോ പ്രൈസിന് വാങ്ങിച്ചിട്ട് അതുണ്ടാക്കി ഹൈ പ്രൈസിൽ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റുകളിൽ വിൽക്കുന്നു. Indian wealth was robbed for expanding the British Empire. British Empire expand ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ സമ്പത്ത് മുഴുവൻ എന്ത് ചെയ്യുന്നു? ഇന്ത്യൻ സമ്പത്ത് മുഴുവൻ റോബ് ചെയ്യുന്നു, എന്താണ് മോഷ്ടിക്കുന്നു അല്ലേ, റോബ് ചെയ്യുന്നു. Indian labours were treated as slaves and farm and industrial products were exported to England. Indian ലേബേഴ്സിനെ our treat ചെയ്യുന്ന അടിമകളെ പോലെയായിരുന്നു. അത് മാത്രമല്ല ഇൻഡസ്ട്രിയൽ പ്രോഡക്റ്റ് ഇംഗ്ലണ്ടിലേക്ക് എക്സ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. And farm and industrial products were exported to England.
ഇത്രയൊക്കെയാണ് ഡ്രെയിൻ തിയറിയുടെ റീസൺസ്. 14-ാമത്തെ question, what are the cases considered by the Supreme Court? ഏതൊക്കെ കേസുകളാണ് സുപ്രീം കോർട്ട് കൺസിഡർ ചെയ്യുന്നത്? ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Cases relating to violation of fundamental rights, fundamental റൈറ്റ്സിന്റെ violation സംബന്ധിച്ച കേസുകൾ. Cases that arise between state government and central government, central ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും തമ്മിലുള്ള cases. Disputes between state government, cases that require interpretation of constitutional provisions, appeal cases from High Court. ഇത്രയും കാര്യങ്ങളാണ് സുപ്രീം കോർട്ടിൽ പരിഗണിക്കപ്പെടുന്ന കേസുകൾ. 15th question, rain bring water to the soil. മഴ വഴിയാണല്ലേ സോയിലിൽ വാട്ടർ എത്തുന്നത്. But in the soil water is not reaching equally. പക്ഷെ മണ്ണിൽ ഒരേ ഈക്വലിലല്ല, ഈക്വൽ അളവിലല്ല, അല്ലെങ്കിൽ ഈക്വലി ആയിട്ടല്ല എന്ത് ചെയ്യുന്നത്, വാട്ടർ എത്തുന്നത്. വൈ? എക്സ്പ്ലെയിൻ. എന്തുകൊണ്ടാണത് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യുക? നോക്കൂ, rain drops percolate into the tiny pore spaces of the soil and get collected there. ചെറിയ ചെറിയ പോർസ് ഉണ്ട്, അതുവഴിയാണല്ലേ വാട്ടർ സോയിലിലേക്ക് ഇറങ്ങുന്നത്. There are numerous pore spaces in the soil. Porosity is the term for the porosity. ഈ പോറോസിറ്റിനെയാണ് എന്തെന്ന് പറയുന്നത്? പോറോസിറ്റി എന്ന് പറയുന്നത്. പോറസ് മെറ്റീരിയലിന് ഒരു എക്സാമ്പിൾ ആണ് ക്ലേ എന്ന് പറയുന്നത്. Clay is an example for porous material. Under normal condition these pores will be filled with air. Normal കണ്ടീഷനിൽ ഇത് എയറും കൊണ്ട് ഫില്ലായിരിക്കും. These pores will be filled with water when rain occurs. Some rocks are also porous. Such rocks can absorb more water. റോക്സിന് എന്ത് ചെയ്യാൻ കഴിയും? കുറേ വാട്ടർ അബ്സോർബ് ചെയ്യാനായിട്ട് കഴിയും. But water this will be available only places where the pores in the rocks are interconnected. This is due to the fact that water can move through the pores. The quality of rocks is known as permeability. അപ്പൊ റോക്കുകളുടെ ഈ ക്വാളിറ്റിനെയാണ് എന്തെന്ന് പറയുന്നത്? പെർമബിലിറ്റി എന്ന് പറയുന്നത്. അത് ഇന്റർ കണക്റ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ആ ഭാഗത്തോട് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ആ പോർസ് ഉള്ള ആ റോക്സിനെ അബ്സോർബ് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. All porous materials need not have permeability. എല്ലാ പോറസ് മെറ്റീരിയൽസിനും എന്തില്ല? പെർമിബിലിറ്റി ഇല്ല. For example, clay has high porosity. ക്ലേക്ക് എന്താണ്? ഹൈ പോറോസിറ്റി ആണ്, പക്ഷേ ലോ പെർമിയബിലിറ്റി ആണ്. This means it will not permit water to pass through. This is the reason for the accumulation of water in the paddy field. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? പാഡി ഫീൽഡിലൊക്കെ വാട്ടർ ഇങ്ങനെ അക്യുമുലേഷൻ ചെയ്ത് ഇരിക്കുന്നതിന് കാരണം അതാണ്.
അപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ എന്താണ് പോറസ് സ്റ്റേറ്റിനെ കുറിച്ചും പോറസ് മെറ്റീരിയലും ക്ലേയിനെ കുറിച്ചും പെർമിയബിലിറ്റിനെ കുറിച്ചും ഒക്കെ എഴുതണം. റോക്കിൻ്റെ പെർമിയബിലിറ്റിനെ കുറിച്ചും പോറോസിറ്റിനെ കുറിച്ചും ഒക്കെ എഴുതേണ്ടതാണ്. 16th question, family is a social group. Family എന്ന് പറയുന്നത് ഒരു സോഷ്യൽ ഗ്രൂപ്പാണ്. What are the features of family? എന്തൊക്കെയാണ് ഫാമിലിയുടെ features? What are the features of family? എന്തൊക്കെയാണ് ഫാമിലിയുടെ ഫീച്ചേഴ്സ്? സ്മോൾ ഗ്രൂപ്പാണ്, ഫെമിലിയർ പീപ്പിളാണ്, നമുക്ക് പരസ്പരം അറിയാൻ പറ്റും അല്ലേ? Elevated group consciousness, common ways of acting, satisfy the needs of the members, influence personality. അപ്പൊ എന്തൊക്കെയാണ് വരുന്നത്? സ്മോൾ ഗ്രൂപ്പാണ്, ഫെമിലിയർ പീപ്പിൾ ആണ്, elevated group consciousness, next one common ways of acting, പിന്നെ satisfy the needs of the members, influence personality. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഫാമിലിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് വരുന്നത്. Next one, 17th question, what are the impact of ozone hole? എന്തൊക്കെയാണ് ഓസോൺ ഹോളിന്റെ ഇമ്പാക്റ്റ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇമ്പാക്റ്റ്? ഒന്ന്, ക്ലൈമറ്റ് ചേഞ്ച്. ഓസോൺ ഹോൾ ഉണ്ടായാൽ എന്താണ്? ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാവും, സ്കിൻ ക്യാൻസർ വരും, blindness, premature ageing, stunned growth of plants, crop failure, destruction in food chain അല്ലേ? ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാവും, സ്കിൻ ക്യാൻസർ ഉണ്ടാവും, ബ്ലൈൻഡ്നെസ് ബാധിക്കും, പ്രീമച്വർ ഏജിങ് ആയിരിക്കും അല്ലേ? പ്ലാന്റ്സിൻ്റെ ഒക്കെ സ്റ്റണ്ടഡ് ഗ്രോത്ത് ഓഫ് പ്ലാന്റ്സ്, പ്ലാന്റ്സിൻ്റെ ഗ്രോത്ത് ഒക്കെ മുരടിക്കും, ക്രോപ്പ് ഫെയിലിയർ ഉണ്ടാവും അല്ലേ? വിത്തുകൾ കേടുവരും, പിന്നെ ഡിസ്ട്രാക്ഷൻ ഇൻ ഫുഡ് ചെയിൻ, food ചെയിനിന് destruction സംഭവിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എന്താ നമ്മളുടെ ഓസോൺ ഹോളും കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായി കാണുന്നുണ്ട് കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see again. Thank you.